ട്രോളിംഗ് നിരോധനത്തോടെ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണ് മത്സ്യബന്ധന ബോട്ടുടമകൾ. പ്രതികൂല കാലാവസ്ഥയ്ക്കും കപ്പൽ അപകടത്തിനും പിന്നാലെയുള്ള ട്രോളിംഗ് നിരോധനം മേഖലയെ തന്നെ സ്തംഭിപ്പിച്ചിരിക്കുകയാണ്. കൊല്ലം ശക്തികുളങ്ങര ഹാർബറിൽ നിന്നും എം മനോജ് ഒപ്പം ചേരുന്നു. മനോജ്, ഇന്നാകെ വലിയ ദുരിതങ്ങളുടെ ഒരു കഥ തന്നെയാണ് പറയാനുള്ളത്. നേരത്തെ നമ്മൾ ഒരു മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾ വസിക്കുന്ന ഇടത്തിൻ്റെ ദുരിതം കണ്ടു. ഇപ്പോഴിത് ട്രോളിംഗ് നിരോധനം വന്നതോടെ എത്രമാത്രം ദുരിതത്തിലാണ് മത്സ്യത്തൊഴിലാളികൾ എന്ന വാർത്ത കാണുന്നു. എന്താണ് അവർ പറയുന്നത്?
കൃഷ്ണരാജ്, ഈ മാസം 10-ാം തീയതി മുതലാണ്, അതായത് 9-ാം തീയതി അർദ്ധരാത്രി മുതലാണ് ട്രോളിംഗ് നിരോധനം ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഈ സമയത്ത് ഈ ബോട്ടുകൾ, അതായത് യന്ത്രവൽകൃത ബോട്ടുകളൊന്നും തന്നെ കടലിൽ മത്സ്യബന്ധനത്തിനായി പോകാൻ പാടില്ല. ഈ ട്രോളിംഗ് നിരോധനത്തെ ലംഘിച്ചുകൊണ്ട്, ആ നിയമം ലംഘിച്ചുകൊണ്ട് തന്നെ പോയി കഴിഞ്ഞാൽ അതിന് നടപടിയെടുക്കുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. ഈ സമയം ഈ മത്സ്യബന്ധനത്തിലുള്ള അല്ലെങ്കിൽ മത്സ്യസമ്പത്ത് വർദ്ധിക്കുവാനുള്ള അതിന്റെ സംരക്ഷണത്തിനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു പ്രഖ്യാപിത ലക്ഷ്യമാണ് ഈ ട്രോളിംഗ് നിരോധനം കൊണ്ടൊക്കെ ആദ്യഘട്ടത്തിൽ ഉദ്ദേശിച്ചത്. എന്നാൽ ഈയൊരു ട്രോളിംഗ് നിരോധനം, അതായത് ഈ കാലയളവിലുള്ള ട്രോളിംഗ് നിരോധനം, അതിൽ വലിയ എതിർപ്പ് തന്നെയാണ് ഈ മത്സ്യത്തൊഴിലാളികളുടെ ഭാഗത്തുനിന്നും അതോടൊപ്പം തന്നെ ഈ ബോട്ടുടമകളുടെ ഭാഗത്തു നിന്നുമൊക്കെ ഉണ്ടാകുന്നത്. കാരണം ഇതല്ല കൃത്യമായ സമയമെന്നും അതോടൊപ്പം തന്നെ ഈയൊരു സാഹചര്യത്തിൽ, അതായത് നമുക്കറിയാം പ്രതികൂല കാലാവസ്ഥയുണ്ടായ, അതായത് മത്സ്യലഭ്യത കുറവിനും പിന്നാലെ ഉണ്ടായിട്ടുള്ള കപ്പൽ അപകടത്തിലൊക്കെ വലിയ പ്രതിസന്ധിയാണ് നേരിട്ടിരുന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ ഈ ട്രോളിംഗ് നിരോധനം കൂടെ വന്നതോടുകൂടി അവരൊക്കെ വീണ്ടും വലിയ ബുദ്ധിമുട്ടിലോട്ട് പോകുന്നത്. എന്തായാലും നമ്മളോടൊപ്പം ഈ ബോട്ടുടമകൾ കൂടെ ചേരുകയാണ്. അതോടൊപ്പം തന്നെ നിരവധി മത്സ്യത്തൊഴിലാളികൾ യന്ത്രവത്കൃത ബോട്ടുകളിലൊക്കെ ഈ മത്സ്യബന്ധനത്തിനായി പോകുന്നവർക്കൊക്കെ തന്നെ വലിയ ബുദ്ധിമുട്ടാണ് എന്നുള്ള കാര്യം തന്നെയാണ് ഇനിയുള്ള ദിവസങ്ങളിൽ. അതുകൊണ്ട് തന്നെ ഈയൊരു പ്രതിസന്ധിയെ നിങ്ങൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? അതായത് ഈ രണ്ട് പ്രതിസന്ധികൾ മുന്നിലുണ്ടായിരുന്നു. ഒന്ന് കപ്പലപകടം, പിന്നീട് ഈ മത്സ്യത്തിന്റെ ലഭ്യത കുറവൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞൊരു കാലാവസ്ഥ അനുകൂലമായി വന്ന സമയത്താണോ അല്ലേ ഈ ഒരു ട്രോളിംഗ് നിരോധനം?
തീർച്ചയായും നമുക്ക് മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഈ ട്രോളിംഗ് നിരോധനം എന്തുകൊണ്ടും ഞങ്ങളുടെ മേഖലയുടെ പ്രതിസന്ധി വർദ്ധിപ്പിച്ചിരിക്കുക. കാരണം ഞങ്ങൾക്ക് കടലിൽ അല്പം മത്സ്യം വന്ന് ഞങ്ങൾക്ക് കിട്ടാൻ തുടങ്ങുന്ന സമയത്താണ് ഇപ്പോൾ ഈ കപ്പൽ ദുരന്തം വന്നിരിക്കുന്നത്. അപ്പോൾ കപ്പൽ ദുരന്തം വന്ന കാരണം വെച്ച് ഒരാഴ്ച കാലയളവോളം ഞങ്ങൾക്ക് മത്സ്യബന്ധനം നടത്താൻ പറ്റിയില്ല. ആ കാലയളവിൽ ഞങ്ങൾക്ക് വളരെയേറെ സാമ്പത്തിക നഷ്ടമാണ് നേരിട്ടത്. അതിനുശേഷം ഞങ്ങൾ കടലിൽ പോകാൻ തുടങ്ങിയപ്പോൾ ഈ കപ്പലപകടത്തിന്റെ ഭാഗമായി ഉണ്ടായ കണ്ടെയ്നറുകളിലും മറ്റും അപകടത്തിൽപ്പെട്ട് നിരവധി ബോട്ടുകൾക്ക് സാമ്പത്തിക നഷ്ടം, വലയും ബോർഡും പ്രപ്പല്ലർ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ നഷ്ടപ്പെടുകയും നമുക്ക് ഡീസൽ കാശ് കടം വരുന്ന അവസ്ഥയിലേക്ക് വന്നു. അപ്പൊ അത്തരത്തിലൊരു വലിയ പ്രതിസന്ധി ഈ മേഖല അഭിമുഖീകരിക്കുകയാണ്. കാലാവസ്ഥാ വ്യതിയാനവും മത്സ്യത്തിന്റെ ലഭ്യതക്കുറവും ഡീസൽ വില വർധനവും കാരണം പ്രതിസന്ധിയിലായ ഈ മേഖലയ്ക്ക് ഈ പെട്ടെന്ന് വന്ന ഈ കപ്പൽ ദുരന്തവും വലിയ പ്രതിസന്ധി ഉണ്ടാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് ഈ പ്രാവശ്യത്തെ ട്രോളിംഗ് നിരോധനത്തിലെ അവസാന ദിവസങ്ങളിൽ വരുന്ന ഏകദേശം ഒരു 10 ദിവസമെങ്കിലും നമുക്ക് നിരോധനത്തിന് ഇളവ് വരുത്തിക്കൊണ്ട് ഈ പ്രാവശ്യം ഈ മത്സ്യബന്ധന മേഖലയെ പിടിച്ചു നിർത്താൻ ബന്ധപ്പെട്ട കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഭാഗത്തുനിന്ന് അനുകൂലമായ നിലപാടുണ്ടാകണം. ഇല്ലെങ്കിൽ ഈ വ്യവസായം തകർന്നു പോകുന്ന അവസ്ഥയിലാണ് പോകുന്നത്. കാരണം ഈ അപ്രതീക്ഷിതമായ കപ്പൽ ദുരന്തം മത്സ്യബന്ധന മേഖലയെ തകർത്തിരിക്കുകയാണ്. ഇപ്പൊ മത്സ്യം വാങ്ങാൻ തന്നെ ആൾക്കാർ മടിക്കുന്നൊരു സ്ഥിതിവിശേഷമുണ്ട്. അപ്പൊ അത്തരത്തിൽ നമുക്ക് വലിയ സാമ്പത്തിക നഷ്ടമാണ് ഈ മേഖലയ്ക്ക് വന്നിരിക്കുന്നത്. അതിന്റെ കൂട്ടത്തിലാണ് ഈ ട്രോളിംഗ് നിരോധനം വന്നിരിക്കുന്നത്. മത്സ്യത്തിന്റെ പ്രജനനത്തിന് വേണ്ടിയിട്ട് ട്രോളിംഗ് നിരോധനമെന്ന് പറഞ്ഞെങ്കിലും യഥാർത്ഥത്തിൽ ഞങ്ങൾ പിടിക്കുന്ന മത്സ്യത്തിന്റെ ഒന്നും പ്രജനനം ഈ സമയത്തല്ലെന്നുള്ളതാണ് വസ്തുത. അയലയും മത്തിയും മാത്രമാണ് ഈ സമയത്ത് പ്രജനനം നടത്തുന്നത്. ഞങ്ങൾ പിടിക്കുന്ന കണവ ഐറ്റങ്ങൾ കട്ടിൽ ഫിഷായാലും സ്കുഡായാലും കിളിമീനായാലും ലിസാർഡ് ഫിഷായാലും ഇത്തരത്തിലുള്ള എക്സ്പോർട്ട് വാല്യൂ ഉള്ള മത്സ്യങ്ങളെല്ലാം പ്രജനനം നടത്തുന്നത് യഥാർത്ഥത്തിൽ ഡിസംബർ, ജനുവരി, ഫെബ്രുവരി മാസങ്ങളിലാണ്. അപ്പോൾ ഒരു കാര്യമില്ലാത്ത കാര്യത്തിനാണ് യഥാർത്ഥത്തിൽ മെച്ചോറായ മത്സ്യങ്ങൾ വരുന്ന ഈ സമയത്ത് ട്രോളിംഗ് നിരോധനത്തിന്റെ പേരിൽ kerala ത്തിൽ ഏകദേശം 3700ഓളം യാനങ്ങളെ പൂട്ടിയിടുന്നത്. ഒപ്പം ബാക്കി എല്ലാ യാനങ്ങളും ഇവിടെ പ്രവർത്തിക്കാൻ പോകുന്നുണ്ട് താനും.
അപ്പൊ മറ്റൊരു കാര്യം, അതായത് മറ്റ് സംസ്ഥാനങ്ങളിൽ 7-8 സംസ്ഥാനങ്ങളിലൊക്കെ ഈ ട്രോളിംഗ് നിരോധനം എന്ന് പറഞ്ഞാൽ പൂർണ്ണമായും എല്ലാ ബോട്ടുകളെയും ഈ കടലിൽ മത്സ്യബന്ധനത്തിന് പോകുന്നത് നിരോധിച്ചിട്ടുണ്ട്. പക്ഷെ ഇവിടെ നടക്കുന്നത് യന്ത്രവത്കൃത ബോട്ടുകൾ അല്ലെങ്കിൽ ഡബിൾ എഞ്ചിൻ ഘടിപ്പിച്ചിട്ടുള്ള ബോട്ടുകളൊക്കെയാണല്ലേ? അത്തരത്തിലൊരു വേർതിരിവുണ്ടോ?
തീർച്ചയായും അത് തന്നെയാണ് ഇതിനകത്തുള്ള ഏറ്റവും വലിയൊരു വിരോധാഭാസം. ഈ പിന്നെ ഇന്ത്യയിലെ ബാക്കി 8 സ്റ്റേറ്റുകളിലും ഫിഷിംഗ് ബാനാണ്. അതേസമയം kerala ത്തിൽ അത് 3700ഓളം വരുന്ന യന്ത്രവൽകൃത ബോട്ടുകൾക്ക് മാത്രമുള്ള ട്രോളിംഗ് നിരോധനമാക്കിയാണ് ചുരുക്കിയിരിക്കുന്നത്. ഇതെല്ലാം ഒരുതരം രാഷ്ട്രീയമായ വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു കാര്യമാണ്. അല്ലാതെ യഥാർത്ഥത്തിൽ ഈ മത്സ്യബന്ധനത്തിന്റെ പ്രജനനം വർദ്ധിപ്പിക്കണമെന്നും ഇത് മത്സ്യബന്ധന മേഖല ഗുണകരമാകണമെന്നുള്ള തീരുമാനമല്ല യഥാർത്ഥത്തിൽ kerala ത്തിൽ നടക്കുന്ന ട്രോളിംഗ് നിരോധനം.
അതേസമയം തന്നെ ഈ തമിഴ്നാട്ടിൽ ഈ 15-ാം തീയതിയോടുകൂടി തന്നെ ട്രോളിംഗ് നിരോധനം അവസാനിക്കുകയാണ്. അപ്പം ഇവിടുന്നുള്ള യാനങ്ങൾ പോകുന്ന സ്ഥലത്തേക്ക് തന്നെ അത്തരത്തിലുള്ള ബോട്ടുകൾ വരാനുള്ള സാധ്യതയില്ല. അത് നിങ്ങളെ എന്താ പറയാ വലിയ ബുദ്ധിമുട്ടിലാക്കുമോ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ?
നല്ല ബുദ്ധിമുട്ടിലാക്കും നമുക്ക്. നമ്മുടെ മേഖലയിൽ അന്യ സംസ്ഥാന ബോട്ടുകൾ ഈ സമയത്ത് കയറി ഫിഷ് ചെയ്യുകയും നമുക്ക് കിട്ടേണ്ട മത്സ്യങ്ങൾ അവർ വ്യാപകമായി പിടിച്ചുകൊണ്ട് ചെയ്യുന്ന ഒരു വലിയ സ്ഥിതിവിശേഷമുണ്ട്. ഇതുകൊണ്ട് ഈ ട്രോളിംഗ് ബാൻ കഴിഞ്ഞ് നമ്മളവിടെ മത്സ്യത്തിന് ചെല്ലുമ്പോൾ നമുക്കവിടെ മത്സ്യലഭ്യത ഇല്ല. വളരെ മോശമായിട്ട് അവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനൊരു മാറ്റം വരണം. ഈ ട്രോളിംഗ് നിരോധനത്തിന്റെ സമയകാലയളവിൽ നമുക്ക് അത്യാവശ്യമായിട്ട് മാറ്റം വരുത്തുന്ന സമയം അതിക്രമിച്ചു കഴിഞ്ഞു. യഥാർത്ഥത്തിൽ ട്രോളിംഗ് ബാൻ വരുത്തേണ്ട സമയം എന്ന് പറഞ്ഞാൽ ജനുവരി ഡിസംബർ മാസങ്ങളാണ് ട്രോളിംഗ് ബാൻ വരേണ്ടത്. പക്ഷേ ഇപ്പോൾ ഞങ്ങൾക്ക് എന്തെങ്കിലും കിട്ടിക്കൂടുന്ന സമയത്ത് ഞങ്ങളെ പൂട്ടിയിടുക. ഞങ്ങളെ പൂട്ടിയിടുന്നതോടൊപ്പം തന്നെ ഞങ്ങളോടൊപ്പം തന്നെ അതിനേക്കാളും വലിപ്പമുള്ള എഞ്ചിൻ വെച്ച വലിയ വള്ളങ്ങൾ ഇവിടെ മത്സ്യബന്ധനം നടത്തുകയും വ്യാപകമായ ചെറുമീനുകൾ പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ട്രോളിംഗ് ബാന്റെ സമയം മാറ്റി ഞങ്ങൾക്ക് നവംബർ ഡിസംബർ മാസങ്ങളിലേക്ക് ഇത് ട്രോളിംഗ് ബാൻ മാറ്റി തരണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
നിലവിലുള്ള പ്രതിസന്ധി എങ്ങനെയാണ് നിങ്ങൾ തരണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് എന്തെങ്കിലും സർക്കാർ ഉദ്യോഗസ്ഥരെ അല്ലെങ്കിൽ മന്ത്രിമാരെ അടക്കം സമീപിച്ചിട്ടുണ്ടോ എന്തെങ്കിലും?
അല്ല, നമുക്ക് ഈ മേഖലയിൽ സബ്സിഡി തന്നെ നമ്മളെ സഹായിക്കാൻ പറ്റത്തുള്ളൂ. Kerala ത്തിൽ മാത്രമാണ് ഡീസൽ സബ്സിഡി ഈ യന്ത്രവൽകൃത മത്സ്യബന്ധന മേഖലയിൽ കിട്ടാത്തത്. ഇന്ത്യയിലെ ബാക്കി 8 സ്റ്റേറ്റുകളിലും പിന്നെ ഡീസൽ സബ്സിഡി കൊടുക്കുന്നുണ്ട്. നമ്മുടെ നിയറസ്റ്റ് സ്റ്റേറ്റായ കർണാടകയിലെ 1 ലിറ്റർ ഡീസലിന് 7 രൂപ ക്രമത്തിൽ ഏകദേശം പിന്നെ 9,000 ലിറ്ററിന് ഒരു മാസം പിന്നെ സബ്സിഡി കൊടുക്കുകയും 10 മാസത്തേക്ക് 90,000 ലിറ്റർ ഡീസലിന് വരെ അവർ സബ്സിഡി കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ പിന്നെ ഗോവയിലേക്ക് പോവുകയാണെങ്കിൽ അതിന്റെ ഡീസലിന് 10 രൂപ വിലയിൽ കുറവുണ്ട്. ഗുജറാത്തിലാണ്, നമുക്ക് മഹാരാഷ്ട്രയിലാണെങ്കിൽ 1 ലിറ്റർ ഡീസലിന് 19 രൂപ സബ്സിഡി കൊടുക്കുന്നുണ്ട്. അതുപോലെ ആന്ധ്രയിൽ കൊടുക്കുന്നുണ്ട്, ഗുജറാത്തിൽ കൊടുക്കുന്നുണ്ട്, മറ്റെല്ലാ സ്റ്റേറ്റിലും കൊടുക്കുന്നുണ്ട്. നമുക്ക് Kerala ത്തിൽ മാത്രമാണ് ഡീസലിന് സബ്സിഡി തരാത്തത്. അപ്പൊ അതുകൊണ്ട് ഈ നമുക്ക് മറ്റ് സ്റ്റേറ്റുകളിലെ ബോട്ടുകളും വള്ളങ്ങളും ഒക്കെയായി മത്സരിച്ച് നമ്മൾ മത്സ്യബന്ധനം നടത്തുമ്പോൾ നമ്മുടെ മേഖലയിൽ ഓരോ ദിവസവും തിരിച്ചടി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിനെ യഥാർത്ഥത്തിൽ സംരക്ഷിക്കാൻ കേന്ദ്ര സർക്കാർ ഇതിനെ റോഡ് സെസ് ഉൾപ്പെടെ ഡീസലിന്റെ കാര്യത്തിൽ ഏർപ്പെടുത്തുന്നുണ്ട്. ഈ മത്സ്യബന്ധന മേഖല ഒരു എക്സ്പോർട്ട് ഓറിയന്റഡ് ബിസിനസ് ആയതുകൊണ്ട് ഇതിൽ നിന്ന് വിദേശ നാണ്യം ലഭിക്കുന്നതാണെന്ന് കണക്കിലെടുത്തുകൊണ്ട് ഈ യന്ത്രവൽകൃത മത്സ്യബന്ധന മേഖലയും മറ്റ് മത്സ്യബന്ധന മേഖലകൾക്കും ഇന്ധന സബ്സിഡി കൊടുക്കണം. അതിനുപയോഗിക്കുന്ന ഇന്ധനത്തിന് റോഡ് സെസ് ഒഴിവാക്കി കൊടുക്കണം. അത്തരത്തിൽ ഇതിനെ പ്രോത്സാഹിപ്പിച്ചാൽ ലക്ഷക്കണക്കിന് പേർക്ക് തൊഴിൽ കൊടുക്കുകയും കോടിക്കണക്കിന് രൂപ വിദേശ നാണ്യം ലഭിക്കുകയും ചെയ്യുന്ന ഒരു തൊഴിൽ മേഖലയാണ്. ഇതിനെ സംരക്ഷിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അറിഞ്ഞുള്ള ഒരു സംരക്ഷണമില്ലെങ്കിൽ ഈ മേഖല ഇവിടെ തകർന്നു പോകുന്ന അവസ്ഥയാണ്.
അതോടൊപ്പം തന്നെ ഈ സംസ്ഥാന സർക്കാരൊക്കെ മുന്നോട്ട് വയ്ക്കുന്ന, അതായത് ഈ ഒരു സമയത്ത് റേഷൻ നൽകി സഹായിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള സഹായങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്, അവകാശപ്പെടുന്നുണ്ട്. അത് പൂർണ്ണമായും നിങ്ങൾക്ക് സഹായകരമാകുന്നുണ്ടോ?
അല്ല, യഥാർത്ഥത്തിൽ ഈ പിന്നെ ഈ കാലയളവിൽ റേഷൻ എന്ന് പറഞ്ഞ ഒരു 10 കിലോ അരി ഒരു മത്സ്യത്തൊഴിലാളി കുടുംബത്തിന് തന്നാൽ അതുകൊണ്ട് എന്താകാനാണ്? സാധാരണഗതിയിൽ ഒരു 10 കിലോ അരി കിട്ടിയാൽ ഒരു കുടുംബത്തിന് ഈ രാജ്യത്ത് ജീവിക്കാൻ പറ്റൂ. ഒരു കുടുംബത്തിന്റെ എന്തെല്ലാം ആവശ്യങ്ങൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്കുണ്ട്. അപ്പൊ അത് ഒരു യഥാർത്ഥത്തിൽ അതൊരു മത്സ്യബന്ധന മേഖലയ്ക്ക് ആ കുടുംബത്തിന് ഒരു സഹായകരമായി ഞങ്ങൾ ഒരിക്കലും അതിനെ വിലയിരുത്തുന്നില്ല. അത്തരത്തിൽ ഒരു കുടുംബം മുന്നോട്ട് പോകണമെങ്കിൽ ഇപ്പൊ നമ്മുടെ ഈ സമയം എന്ന് പറയുമ്പം സ്കൂൾ തുറപ്പിന്റെ സമയമാണ്. ജൂൺ മാസം സ്കൂൾ തുറക്കാണ്. സ്കൂൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് നമ്മുടെ കുടുംബങ്ങളിലെ മക്കൾക്ക് വിദ്യാഭ്യാസത്തിന് പോകുന്നതിനും അവരുടെ സ്കൂളും ബുക്കും യൂണിഫോമും മറ്റ് ചിലവുകളൊക്കെ ഉണ്ട്. അപ്പൊ ഇത്തരം കാര്യങ്ങളെല്ലാം 10 കിലോ അരി കൊണ്ടല്ലോ സാധിക്കാൻ പറ്റൂ. അപ്പൊ ഇതൊരു ആശ്വാസകരമായ കാര്യമല്ല. ഇത്തരം സമയങ്ങളിൽ ഈ ഓരോ കുടുംബത്തിനും ഈ 3700ഓളം യന്ത്രവൽകൃത ബോട്ടിൽ പ്രവർത്തിക്കുന്ന ഈ തൊഴിൽ നിഷേധിക്കപ്പെടുന്ന കുടുംബങ്ങൾക്ക് ഒരു കുടുംബത്തിന് 10,000 രൂപ വെച്ച് കൊടുക്കാൻ സർക്കാർ തയ്യാറാകണം. അല്ലാത്ത പക്ഷം 10 കിലോ അരി തന്നതുകൊണ്ടൊന്നും ഈ മേഖലയുടെ പട്ടിണി മാറ്റാനോ ആവശ്യങ്ങൾ നിവർത്തിക്കാൻ പറ്റില്ല.
അതോടൊപ്പം തന്നെ ഇത്രയധികം ബോട്ടുകളുണ്ട്. ഇതിൽ തൊഴിലെടുക്കുന്ന മത്സ്യത്തൊഴിലാളികൾ എത്രത്തോളം വരും?
അല്ല, ഇത് ഇപ്പൊ ഏകദേശം നമുക്ക് 3700ഓളം ബോട്ടുകളുണ്ട്.
സംസ്ഥാനത്ത് നോക്കാം.
ഏകദേശം 15 തൊഴിലാളികളോ 10 തൊഴിലാളികളോ ഒരു ബോട്ടിൽ നേരിട്ട് പണിയെടുക്കുന്നുണ്ട്. അങ്ങനെ വന്നാൽ തന്നെ ഏകദേശം 50,000 തൊഴിലാളികൾ നമ്മുടെ ഈ kerala ത്തിലെ യന്ത്രവൽകൃത മത്സ്യബന്ധന മേഖലയിൽ പണിയെടുക്കുന്നു. പക്ഷേ അതിലൊക്കെ ഉപരി അതിന്റെ 5 ഇരട്ടി ആൾക്കാർ ഇൻഡയറക്റ്റ് ആയിട്ട് ഈ മേഖലയിൽ പണിയെടുക്കുന്നുണ്ട്. അപ്പൊ ഏറ്റവും കൂടുതൽ, അതായത് ഈ ബോട്ട് കടലിൽ പോയിക്കിട്ട് വരുമ്പോൾ ഈ അത് കൊണ്ടുവന്ന മത്സ്യം കൊണ്ടുവന്ന് പിന്നെ കരയെ കൊടുക്കുമ്പോൾ അത് പിന്നെ തിരിഞ്ഞു കൊടുക്കുന്ന ആൾക്കാരുണ്ട്, ഇത് വാങ്ങാൻ വരുന്നവരുണ്ട്, ഇത് ലേലം ചെയ്യുന്നവരുണ്ട്, ഇത് വർക്ക്ഷോപ്പിൽ ചെല്ലുമ്പോൾ വർക്ക്ഷോപ്പ് പണിക്കാരുണ്ട്, ഡീസൽ പമ്പുണ്ട്, വലപ്പണിക്കാരുണ്ട്, പെയിന്റ് കടക്കാരുണ്ട്, സ്പെയർ പാർട്സ് കടക്കാരുണ്ട്, ഇത് വണ്ടിയിൽ വാങ്ങിക്കൊണ്ടുപോകുന്ന വണ്ടിക്കാരുണ്ട്, ഇത് വിൽക്കാൻ പോകുന്നുണ്ട്. അങ്ങനെ ഈ kerala ത്തിലെ ഇത്രയും അനുബന്ധ മേഖലയെ പരിപോഷിപ്പിക്കുന്ന വേറൊരു തൊഴിൽ മേഖല ഉണ്ടോ എന്നുള്ള കാര്യം തന്നെ സംശയമാണ്. പീലിംഗ് തൊഴിലാളികൾ പതിനായിരക്കണക്കിന് പീലിംഗ് തൊഴിലാളികൾ, സ്ത്രീ തൊഴിലാളികളുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ഈ മേഖലയെല്ലാം പരിപോഷിക്കുന്ന ഒരു തൊഴിൽ മേഖലയാണ് ഈ മത്സ്യബന്ധന മേഖല.
നിങ്ങൾ ഇപ്പോൾ മുന്നോട്ട് വെക്കുന്ന ഒരു ആവശ്യം എന്താണ്? അതായത് ഇളവ് വേണമെന്നാണ്.
തീർച്ചയായും, കാരണം ഇപ്പൊ ഈ അപ്രതീക്ഷിതമായ കാലാവസ്ഥ പിന്നെ പെട്ടെന്ന് കാറ്റും കോളും വരികയും അതോടൊപ്പം തന്നെ ഒരാഴ്ച കാലയളവിൽ കൂടുതൽ നമുക്ക് മത്സ്യബന്ധനം കപ്പലപകടത്തിന്റെ പേരിൽ നമുക്ക് നഷ്ടപ്പെടുകയും ചെയ്ത ഈ കാലയളവിൽ നമുക്ക് മത്സ്യബന്ധന മേഖല വലിയ പ്രതിസന്ധിയിലാണ്. അതുകൊണ്ട് ഈ തൊഴിൽ മേഖല ഇവിടെ നിലനിർത്താൻ വേണ്ടിയിട്ട് ഈ സംസ്ഥാന സർക്കാർ ഈ പ്രാവശ്യത്തെ ട്രോളിംഗ് നിരോധനത്തിൽ ലാസ്റ്റ് വരുന്ന 10 ദിവസം ഇളവ് അനുവദിച്ചുകൊണ്ട് ഈ മത്സ്യബന്ധന മേഖലയെ സംരക്ഷിക്കണം. ഇതിനു മുൻപുള്ള സർക്കാരുകൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ പ്രാവശ്യം അങ്ങനെ പരിഗണിക്കുന്നു. ഞങ്ങൾ തീർച്ചയായും അങ്ങനെ പരിഗണിക്കപ്പെടും എന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
തീർച്ചയായും ആ ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് അവരുള്ളത്. കാരണം ഇത്രയധികം ദിവസം ഇങ്ങനെ ട്രോളിംഗ് നിരോധനം നിലനിൽക്കുമ്പോൾ അത് വലിയ രീതിയിൽ തന്നെ ഇവരെയൊക്കെ ബാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഇളവ് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഈ ട്രോളിംഗ് നിരോധനത്തിൽ ഉണ്ടാകണമെന്നുള്ളതാണ് ഉയർത്തുന്ന ആവശ്യം.
ശരി, ട്രോളിംഗ് നിരോധനത്തോടെ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്നു മത്സ്യബന്ധന ബോട്ടുടമകൾ, മത്സ്യത്തൊഴിലാളികളും. ഇളവ് വേണം എന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. എം മനോജ് ഒപ്പം ചേരുകയായിരുന്നു കൊല്ലം ശക്തികുളങ്ങര ഹാർബറിൽ നിന്ന്.